ഇന്ത്യയിൽ ഓരോ എട്ട് മിനിറ്റിലും ഒരു കുഞ്ഞിനെ കാണാതാകുന്നുവെന്ന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കിനെ അടിസ്ഥാനമാക്കിയാണ് എയ്ത്ത് മിനിറ്റ് എന്ന ആറ് മിനിറ്റ് ദൈർഘ്യമുള്ള ഹ്രസ്വചിത്രം. ദുബായിൽ ജോലി ചെയ്യുന്ന വരുൺ അശോകനാണ് കാലിക പ്രസക്തിയുള്ള ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിട്ടുള്ളത്. യു എയിലുള്ള ഷെറീൻ സൈഫുദ്ദീനാണ് എയ്ത്ത് മിനിറ്റിലെ അമ്മയുടെ വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത്. മകളായി വൈഗ അഭിനയിച്ചിരിക്കുന്നു. കുട്ടികളെ കാണാതാകുന്നത് നിത്യസംഭവമാകുന്ന ഈ കാലത്ത് ഇത്തരമൊരു വിഷയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ബോധവൽക്കരണം കൂടിയാണ് തങ്ങളുടെ ഉദ്ദേശമെന്ന് ഹ്രസ്വചിത്രത്തിന്റെ പിന്നിലുള്ള മലയാളി കൂട്ടായ്മ പറയുന്നു.
ഓരോ എട്ട് മിനിറ്റിലും ഒരു ഒരു കുട്ടി മിസ്സാവാന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഇൻഡെപ്തായിട്ട് മനസ്സിലാവും. കാര്യം ഒരു പാരൻ്റ് ആയി കഴിയുമ്പോൾ നമ്മളുടെ കൂടെയുള്ള നമ്മളെ നമ്മളാണ് അവരുടെ എല്ലാന്ന് കരുതുന്ന കുട്ടികൾ ഒരു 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 പർട്ടിക്കുലർ നിമിഷത്തിൽ നമ്മുടെ കൈവിട്ട് പോവുക, അത് മറ്റ് പല ഇൻഫ്ലുവൻസും കാരണം. അത് അപ്പോൾ ആ ഒരു സബ്ജക്റ്റ് എനിക്ക് വളരെ സോഷ്യലി റെലവൻ്റ് ആയിട്ട് തോന്നിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആക്ച്വലി ഞാനും എൻ്റെ മകനും കൂടി കോറിഡോറിൽ കളിക്കുമ്പോൾ ഒന്ന് വന്ന ഒരു ചിന്തയാണത്.
സോഫയുടെ സൈഡിലും കാണുന്നില്ലല്ലോ. ഉം. അമ്പടി, ഇതിന്റെ ബാക്കിലാണല്ലേ?
ദുബായിൽ ചിത്രീകരിച്ച എയ്റ്റ് മിനിറ്റിന്റെ ക്യാമറയും എഡിറ്റിംഗും വസീൻ റഹ്മാൻ നിർവഹിച്ചപ്പോൾ പശ്ചാത്തല ശബ്ദവും മിശ്രണവും നടത്തിയത് ടിറ്റു ചെറിയാനാണ്. Mathrubhumi news, Dubai.